ഇന്ന് നമുക്ക് ഊണിനൊപ്പം കഴിക്കാൻ പറ്റുന്ന പീച്ചിങ്ങ കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. അതിനായി ഞാനിവിടെ രണ്ട് പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ളു പോലുള്ള പോർഷനെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ്. ഇനി ഒരു പാത്രത്തിൽ അര കപ്പ് വെള്ളമൊഴിച്ച് ഒരു കപ്പ് ഈ കഷ്ണങ്ങൾ മുറിച്ച് വെച്ചതും അതിലേക്ക് ഇട്ടതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പീച്ചിങ്ങ വെന്തതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഒരു കാ കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറഞ്ഞ തീയിൽ അതിൻ്റെ പച്ചമണം വിടുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് വറ്റിച്ചെടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കൊത്ത് കറിവേപ്പിലയും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കറി റെഡിയായി.